ഇതിപ്പോൾ അവിടെ ഒരു കുളമുണ്ട്, കുളം കാണാൻ പോവാ.
നോക്കട്ടോ, തേനീച്ചയ്ക്ക് ചോക്ലേറ്റ് ഒക്കെ കഴിക്കാം.
ആ ഇത് വരുമ്പോൾ വാങ്ങാം. മിഠായി വേണോ?
എനിക്ക് മറ്റേത് വാങ്ങിച്ചല്ലോ, തേനീച്ച.
ഏത്? ആ വാങ്ങാം, കഴിച്ചോളാട്ടോ അത്. അവിടെ ഒരു കുളമുണ്ട്.
ഇതാണ് പറഞ്ഞത്.
ആ അതന്നെ. ആ അങ്ങോട്ട് താഴത്തേക്ക് പോയിക്കോ.
ഇതൊക്കെ എന്ത്?
ഇവിടെ എന്താ എഴുതിയേക്കുന്നു?
അതവരുടെ നാമം. അപ്പൊ നമ്മൾ ചവിട്ടുമല്ലേ?
ആ ഇവിടെയാണോ?
ആ തന്നെ.
ഏ
പൈസ
ഇതാണ് വൈഫ്. ആ
കളിപ്പാട്ടം മേടിക്കാൻ ആഗ്രഹം ഞങ്ങൾക്കല്ല, കളിപ്പാട്ടം മേടിച്ചു. അവിടേക്കൊക്കെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ നല്ല രസമുണ്ട്.
ഇത് ഇറങ്ങുന്നു, ഇറങ്ങണ? ഏ
ആ ഫോട്ടോ എടുക്കാൻ നല്ല സ്ഥലം.
ഇറങ്ങണ്ട. ഇവിടെയാണ് നമ്പൂതിരി
പഞ്ചുചേരാ സ്വർഗങ്ങളെ സ്വന്തമാക്കാം.
ഇതിലൊക്കെ പാട്ട് വരും.
പാട്ടോടെടുത്ത് നിൽക്കുന്ന നീ
ആ നമ്പൂതിരിയല്ലേ?
എന്തായാലും ഹൈ, ഇത് മേമനമ്പത്തെ വാമന നമ്പൂരിയല്ലേ ഈ നിൽക്കുന്നത്? നമ്പൂരി നിക്ക് നിക്ക്, ഇവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ഇവിടെ പഞ്ചതീർത്ഥം എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ സംഭവം എഴുതിയിട്ടുണ്ട്. ഇതാണ് എങ്ങനെയാണ് പഞ്ചതീർത്ഥം, ഇതൊക്കെ ആ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ലിജോ ചെയ്ത് നല്ലൊരു ചെടി.
ആ
അവിടെ എന്താ
ഇപ്പം ഈ വഴി അങ്ങോട്ടാണ് പാപനാശിനി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള വഴി. കുറേ നടക്കാണ്ടെന്നാണ് പറഞ്ഞത്.
നോക്കാം, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വാങ്ങിക്കാം. ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്, തേനെല്ലിക്ക, പുളിമിഠായി, പച്ചമാങ്ങ മിഠായി ഉണ്ട്, മധുര നെല്ലിക്ക, മധുര ഇഞ്ചി, തേൻ.
ആ Okay set.
കുറച്ച് നടക്കാൻ പറ്റില്ല, പക്ഷെ കേട്ട ഫുള്ളു.
ഏ ഫുള്ള് കാര്യം. നീ വന്നിട്ടുണ്ട് അങ്ങോട്ട്?
ഉം ഞാൻ
ഏ
ഞാൻ
ചെറിയ കയറ്റാണ്.
കാര്യം ഞാൻ കുട്ടിച്ചേട്ടൻ്റെ പോകുന്നുണ്ട്.
കാര്യം പറയാനുണ്ട്, ഉച്ചയ്ക്ക് ആരും വരരുത്, നല്ലോണം കാല് പൊള്ളിയിട്ട് കഴിയുന്നു.
കാല് പഴുത്ത്
നമുക്ക് ആദ്യമായിട്ടാണ്, ബാക്കിയുള്ളവർക്ക് ശീലമില്ല.
ഗുണ്ടിക, ഏ ഗുണ്ടിക ശിവക്ഷേത്രം, പാപനാശിനി.
സംഭവം നല്ല ഇതാ ഭാവന. ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ, ഇപ്പൊ കുഴപ്പമില്ല.
ഏ ആ
പാപനാശിനിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കല്ലൊക്കെ വെച്ച് എന്തോ അലങ്കാരമൊക്കെ ചെയ്തിട്ടുണ്ട്.
എത്തിയിട്ടില്ല കേട്ടോ.
ആ പറഞ്ഞോ നീ, കുഴപ്പമില്ല.
പറഞ്ഞു.
ആ
അതൊന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാം.
അങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്കിട്ട്.
ഇവിടെ ചെളിയൊക്കെയാണ്, ചെരുപ്പില്ലാണ്ടാണ് നടക്കുന്നത്.
ആ എന്നിട്ട് പിന്നെ
പിന്നെ ഞങ്ങള് കുറച്ച് ഫോട്ടോസ് എടുത്ത്.
അങ്ങോട്ടേക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോവുമായിരുന്നു.
ആ
നമ്മ നല്ല രസമുണ്ട്, നല്ല കല്ല്.
നല്ല കല്ലൊക്കെ ഉണ്ട്. വാ, നമുക്ക് കല്ലൊക്കെ ഒന്ന് കാണാം.
സത്യത്തിൽ നമ്മൾ ആദ്യമായിട്ടാണോ വരുന്നത്?
ഇതാണ് പാപനാശിനിലേക്ക് കയറാറായി. ഇവിടെ ഫുള്ള് കല്ലും ആണ്. അതൊരു അവിടുന്ന് വരുന്ന അരുവിയാണത്.
അത് കേറാനൊന്നും ആയിട്ടില്ല, വെറുതെ പറഞ്ഞു കേട്ടോ. കൊറേ നടക്കാനുണ്ട്
കുറച്ചുകൂടി ഉണ്ട്,
എന്നാണ് കുഞ്ഞൻ സാർ പറയുന്നത്.
കുറച്ചുകൂടി ഉണ്ട്.
ഇത് നമ്മൾ മലയാറ്റൂര് പോണ പോലെ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ഞാൻ മലയാറ്റൂർ അതിലും വണ്ടിയൊക്കെ
മലയാറ്റൂർ ഇതൊന്നും അല്ല മോനെ, ഇങ്ങനെ ഉണ്ടാവും. ഇതിങ്ങനെ
ആ ഓ ഞാൻ പോയിക്കോട്ടെ. ഓ
ഉണ്ടോ? അവിടെ എങ്ങനത്തെ കുറിച്ച സ്വർണ്ണ കുറിച്ച
അവിടെ വെള്ളി വെള്ളി കൊണ്ടുള്ള കുരിശ് ആ ഉണ്ട്.
ഉണ്ടോ?
രണ്ടെണ്ണം രണ്ടെണ്ണം, ഒന്ന് നിനക്ക് ഒന്ന് എനിക്ക്.
ഉച്ച കഴിഞ്ഞിട്ട് മഴയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഏറ്റവും ആ ലോകത്തിലെ ഏറ്റവും നല്ല രണ്ട് പേരല്ലേ?
എത്തണ എത്തണ എത്തി എത്തി
ഓഫ്, ചളിയാണല്ലോ.
ചളിയല്ല, മണ്ണ്.
അല്ല, മഴ പെയ്തതിൻ്റെ ചളിയല്ലേ
ഇതൊക്കെ ചളിയാ നമ്മുടെ മനസ്സിൽ. ഇതൊക്കെ മനസ്സിൽ വരുമ്പോ വാവ്, ഇതാണല്ലേ പാപനാശിനി.
ഇതാണപ്പോൾ.
ഇതൊന്നല്ല, ഇതാണോ?
അതെ, അല്ലൊന്നും ഞാൻ പറയില്ല.
ഇതാണ് ഇവിടെ ഇവിടെ ഒഴുക്ക്.
ഇതൊന്നും അല്ലേ,
ഇത്
ഇതൊന്നല്ല, ഇത്
ഇതൊന്നുമല്ല.
ആ അങ്ങോട്ട് പോകണമെന്നുണ്ട്.
മടുത്ത്
ഇവിടെ ഫോട്ടോ വീഡിയോ എടുക്കാവുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞോ.
ഇവിടെ എഴുതിച്ചത്
ആ
കഴിഞ്ഞ മടുത്ത നിങ്ങൾ
ഇനി പോണ്ട്, തിരിച്ചു പോവാ.
ആ
തിരിച്ചു പോവാ. നമ്മളവിടെ പോയിട്ട് അങ്ങോട്ട് ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല. അവിടെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
ഇനി കുറച്ചും കൂടി നല്ലോണം പോകണം.
നിരോധിത മേഖലയാണ് ക്യാമറ ഫോൺ, മൊബൈൽ ഫോണൊക്കെ. അപ്പോൾ ക്യാമറ മൊബൈൽ ഫോണൊക്കെ. അപ്പോൾ നമ്മളിവിടെ താഴെ വരെ വന്ന് തിരിച്ചു പോന്നു. അപ്പോൾ നമുക്ക് പോയിട്ട്
അവിടെ കൊറേ പേര് എടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ആ
നമ്മളെല്ലാണ്ടാന്ന് തോന്നുന്നു എടുക്കുന്നില്ല.
ആ അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി എന്താ?
ലൈവ് ഓടിക്കാൻ
ലൈം കുടിക്കൽ. അപ്പോൾ നമുക്ക് തെറിച്ചാലോ?
എന്താ
നമ്മൾ തേനെല്ലിക്ക മേടിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
നല്ല രസമുണ്ട്. നമ്മൾ കഴിച്ചിട്ട് പറയാം.
അത് എൺപത് റുപ്യ.
ഇത് വെച്ചാ നമുക്ക് വീട്ടിൽ വാങ്ങിയാലോ?
ഏത്
അത് എൺപത് റുപ്യ.
ഓടക്കോഴി ഓടക്കോഴി വാങ്ങിയാലോ?
ഓടക്കുഴലോ? എവിടെ? ഇവിടെ നല്ല പല പല സാധനങ്ങളുണ്ട് ഇവിടെ.
അത്
ചേച്ചി, ഇതെന്താ ചേച്ചി സാധനം?
അത് കളിക്കുന്ന കേട്ടോ.
ഇവിടെ എന്താ പരിപാടി?
ഞങ്ങള് ലൈം മടുത്തിട്ട് ലൈം കുടിക്കാൻ.
കുടിക്കാൻ വന്നെ.
ടൈം കുടിക്കാന്നതാ.
ടൈമല്ല, സോഡ സോഡ.
ലൈം സോഡ. സോഡ വരട്ടെ, സോഡ വരട്ടെ.
മടുത്തു. ഇത് വാങ്ങിച്ച് ഓടക്കുഴല്.
ഓടക്കുഴലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
വായിക്കാനൊന്നും അറിയില്ല, പക്ഷെ വാങ്ങിയവൻ. എന്താ കുഞ്ഞാ?
എനിക്ക് വായിക്കാൻ അറിയാം.
അവൻ വീട്ടിൽ ചെന്നിട്ട് ഞാൻ
അതെ, വായിക്കട്ടെ. ആ, ഒരു
ഒരു കടലാസ് തന്നിട്ട് കടലാസോ കവറോ.
അത് വരടാ. ആ.